السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. الله الذي جعل لكم الأرض قرارا والسماء بناء وصوركم فأحسن صوركم وصوركم فأحسن صوركم ورزقكم من الطيبات. ذلكم الله ربكم فتبارك الله رب العالمين.
هو الحي لا إله إلا هو فادعوه مخلصين له الدين. الحمد لله رب العالمين.
പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, ശ്രോതാക്കളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു മഹാസമ്മേളനത്തിന് വേണ്ടി Kerala പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. മാനവ മോചനത്തിന് സ്രഷ്ടാവിന്റെ സന്ദേശം എന്ന മഹനീയമായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രണ്ടായിരത്തി എട്ട് ജനുവരി മുപ്പത്തി ഒന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ നാല് ദിവസങ്ങളിലായി മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം എന്ന് പറയുന്ന പ്രദേശത്താണ് മഹത്തായ Mujahid പ്രസ്ഥാനത്തിന്റെ ഏഴാമത് സംസ്ഥാന സമ്മേളനം അരങ്ങേറാൻ പോകുന്നത്. സർവശക്തനായ അള്ളാഹുവിനോട് തൗഹീദി പ്രബോധന രംഗത്ത് ശക്തമായ അധ്യായം കുറിക്കുന്ന ഒരു മഹാസംഭവമായി ഈ മഹാസംഗമം മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയാണ്. സഹോദരന്മാരെ, മാനവമോചനത്തിന് സ്രഷ്ടാവായ അള്ളാഹുവിന്റെ സന്ദേശം മാത്രമേ യഥാർത്ഥത്തിൽ പരിഹാരമാവുകയുള്ളൂ എന്നതാണ് ഈ സമ്മേളനത്തിലൂടെ ജനലക്ഷങ്ങളിലേക്ക് നാം എത്തിക്കുവാൻ ശ്രമിക്കുന്ന മഹനീയമായ സന്ദേശം. ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമിടയിലൂടെയാണ് മനുഷ്യ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല വിധത്തിലുള്ള പ്രയാസങ്ങളാണ് അവനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ശാരീരികമായ രോഗങ്ങൾ കാരണത്താൽ മാനസികമായി ആകെ തകർന്ന ഒരു വിഭാഗം ആളുകൾ ഒരു ഭാഗത്ത്, സാമ്പത്തികമായ മേഖലയിൽ തകർന്നടിഞ്ഞതിന്റെ പേരിൽ കടബാധ്യതയുടെയും ദാരിദ്ര്യത്തിന്റെയും നീർച്ചുഴിയിൽ അകപ്പെട്ടതിന്റെ പേരിൽ സാമ്പത്തിക ഞെരുക്കത്തിന്റെ വൈവിധ്യമാർന്ന കാരണങ്ങളാൽ മനഃശാന്തി നഷ്ടപ്പെട്ട ആളുകളും വേറൊരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ സമാധാനം ഇല്ലായ്മ കാരണമായി ശാന്തിയും സ്വസ്ഥതയും ലഭിക്കാതെ കുടുംബങ്ങളിലെ അംഗങ്ങൾ മനസ്സ് വിഷമിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന സംഭവങ്ങളും പല ഭാഗങ്ങളിലൂടെയായി മനുഷ്യരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു നൂറുകൂട്ടം പ്രശ്നങ്ങൾക്കിടയിൽ മനുഷ്യന്റെ ഏത് തരത്തിലുള്ള പ്രതിസന്ധികളാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും റഹ്മാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല, പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബു സുബ്ഹാനഹു വ തആല അവന്റെ പക്കൽ അതിനുള്ള പരിഹാരമുണ്ട്. അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് അത് ലഭിക്കുകയും ചെയ്യുമെന്ന മഹത്വമായ ഒരാദർശം islam മനുഷ്യന്റെ മുമ്പിൽ വെക്കുകയാണ്. കാരണം സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമേ സൃഷ്ടികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു സൃഷ്ടിക്ക് മറ്റൊരു സൃഷ്ടിയുടെ പ്രശ്നങ്ങളെ കൃത്യമായി അറിയാനോ പരിഹാരം നിർദ്ദേശിക്കാനോ സാധ്യമല്ല. സൃഷ്ടികളുടേതായ ഒരു പോരായ്മകളുമില്ലാതെ സമ്പൂർണനായ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമേ അവന്റെ സൃഷ്ടികളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്താണെന്നറിയാനും അവയ്ക്ക് ശാശ്വതമായ നിലക്കുള്ള കൃത്യമായ പരിഹാരം നിർദ്ദേശിക്കുവാനും സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നിശ്ചയമായും മനുഷ്യനെ നാമാണ് സൃഷ്ടിച്ചത്. ആ മനുഷ്യന്റെ വിചാര വികാരങ്ങൾ നാം നന്നായി അറിയുന്നു. മനുഷ്യൻ എന്ന ആ പ്രത്യേകമായ ജീവവർഗം അവയുടെ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും അതിനെ സൃഷ്ടിച്ചവനായ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് അറിയുന്നവൻ. അതുകൊണ്ട് അല്ലാഹു സൃഷ്ടിച്ചിട്ടുള്ള അവന്റെ സൃഷ്ടികളിൽ ഉത്തമന്മാരായ മനുഷ്യന്മാരുടെ പ്രയാസങ്ങളെന്ത്, പ്രശ്നങ്ങളെന്ത്, അവയുടെ പരിഹാരങ്ങളെന്ത് എന്ന് അള്ളാഹുവിനെ പോലെ അറിയുന്ന ഒരു ശക്തിയും ലോകത്തില്ല. അതുകൊണ്ട് അവൻ നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങൾ ശാശ്വതമായ പരിഹാരങ്ങളാണ്. ആ പരിഹാരങ്ങൾ മനസ്സിലാക്കാതെ നല്ലൊരു വിഭാഗം ആളുകൾ പല രൂപത്തിലുള്ള മേഖലകളിലേക്ക് ചിന്നിച്ചിതറിപ്പോയപ്പോ ഇസ്ലാമികമായ വസ്തുതകളെ ഗ്രഹിക്കാൻ അവർക്ക് കഴിയാതെ വന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടാതെ ബാക്കിയാവുകയും ചെയ്തു. ഇതുകൊണ്ടാണ് islam പറയുന്നത്, മനുഷ്യ, നിന്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവായ അള്ളാഹു അവതരിപ്പിച്ച സന്ദേശത്തിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി അവൻ അവതരിപ്പിച്ച അവസാനത്തെ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ലോകത്ത് വന്ന ഒട്ടേറെ അമ്പിയാക്കളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുടക്കം കുറിക്കുകയും അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ റബ്ബുൽ ആലമീൻ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ള ദീനുൽ islam.